സർക്കാർ സഹായം നിലച്ചതോടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർ ദുരിതത്തിലായി എന്നൊരു വാർത്ത വരുന്നു. സർക്കാർ നൽകി വന്നിരുന്ന ഒൻപതിനായിരം രൂപ സഹായധനം അവസാനിപ്പിച്ചതാണ് കാരണം. ഒരു ദിവസം മുന്നൂറ് രൂപ വെച്ച് കൊടുത്തു. ജീവനോപാധി നഷ്ടപ്പെട്ട ആയിരത്തോളം ദുരന്തബാധിതർക്ക് ഈ ഒൻപതിനായിരം രൂപ ഒരു കൈത്താങ്ങായിരുന്നു. മൂന്ന് മാസത്തേക്ക് പ്രഖ്യാപിച്ച സഹായം വിമർശനത്തെ തുടർന്നാണ് ഡിസംബർ വരെ നീട്ടിയത്. അതിനാൽ ധനസഹായം നീട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം.
അവസ്ഥ ഒമ്പതിനായിരം കിട്ടുന്നില്ല, പണിയുമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് രണ്ടാൾ രോഗികളാണ്. ഈ ഒമ്പതിനായിരം കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ കഴിഞ്ഞ് പോയത്. ഇപ്പോൾ സാമ്പത്തികമായി വളരെ ഞെരുക്കിലാണ് പോണത്. ഈ ഞങ്ങൾക്ക് പുതിയ വീട് കിട്ടുന്നവരെ, എൽ സി എസിൻ്റെ പുതിയ വീട്ടിൽ കിട്ടുന്നവരെ ഞങ്ങൾക്ക് ഒമ്പതിനായിരം അനുവദിച്ച് തരണമെന്നാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
ഇപ്പോൾ അവർക്ക് തൊഴിലുറപ്പിന് പോകാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത പ്രായമായ ആളുകളാണ്. അവർ ഇതുകൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോൾ ഗവൺമെൻറ്റിൽ മരുന്ന് മറ്റു എല്ലാ സഹായങ്ങളും കിട്ടുന്നുണ്ടെങ്കിലും മറ്റുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒമ്പതിനായിരം കിട്ടിയ വലിയൊരു അനുഗ്രഹമായിരുന്നു.
ദീപക് മോഹനുണ്ട്. ദീപക് മോഹൻ, അത് സർക്കാർ കാരുണ്യപൂർവ്വം തന്നെ പരിഗണിക്കേണ്ടതാണ്. സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് നമ്മളടക്കം എല്ലാവരും പണം നൽകിയിട്ടുണ്ട്. ആദ്യം മൂന്ന് മാസമെന്ന് പറഞ്ഞു, ശരിയാണ്. പക്ഷേ അവർ പൂർണ്ണമായും അവരുടെ ജീവിതത്തിൻ്റെ താളം വീണ്ടെടുത്തിട്ടില്ല. ആ വീട് വെച്ചവർക്ക് കൈമാറുന്നത് വരെ ഈ ഒൻപതിനായിരം രൂപ അവരുടെ ദിനചര്യകൾക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളത് സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്. ഇതെന്തുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്? ഡിസംബർ വരെ എന്ന് പറഞ്ഞു, ശരി. പക്ഷെ അപ്പോഴും ആ ജീവിതമൊന്നും പഴയ രീതിയിൽ താളത്തിലേക്ക് എത്തിയിട്ടില്ല. രണ്ടോ മൂന്നോ മാസത്തിന്റെ കാര്യം കൂടിയല്ലേ ഉള്ളൂ ദീപക്, അത് സർക്കാരിന് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ.
അരുൺകുമാർ, ഈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിന് പിന്നാലെ മറ്റ് പല മേഖലകളിലേക്കും, അതായത് വയനാട് ജില്ലയുടെ പല മേഖലകളിലേക്കൊക്കെ മുണ്ടക്കൈ ചൂരൽമലയിലെ ആളുകളൊക്കെ ചിതറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നീട് അവർക്ക് വാടക വീടുകളിലേക്ക് അവർ താമസം മാറി. ആ സമയത്താണ് സർക്കാർ ദിവസവേതനം ഒരാൾക്ക് ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരാൾക്ക് മുന്നൂറ് രൂപ എന്ന തരത്തിൽ ഒരു മാസത്തേക്ക് ഒൻപതിനായിരം രൂപ സഹായധനം പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ മൂന്ന് മാസം കൃത്യമായി കൊടുത്തു. എന്നാൽ അതിനുശേഷം ഈ പണം കൊടുക്കുന്നതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു. ആ സമയത്ത് വലിയ വിമർശനങ്ങളും വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്നാണ് സർക്കാർ ആ പണം, അതായത് ഒരു മാസം ഒൻപതിനായിരം രൂപ സഹായധനം ഈ വരുന്ന ഡിസംബർ ഈ കഴിഞ്ഞ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ നൽകാമെന്നൊരു അറിയിപ്പ് വന്നത്. അതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ വരെ കൃത്യമായി തന്നെ പണം ലഭിച്ചിട്ടുണ്ട്. എല്ലാ മാസവും ഒന്നാം ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ അല്ലെങ്കിൽ മൂന്നാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാ ദുരന്തബാധിതരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒൻപതിനായിരം രൂപ വന്നിരുന്നു. എന്നാൽ ഈ മാസം, അതായത് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഈ മാസം മാത്രം വന്നിട്ടില്ല. അതാണ് ദുരന്തബാധിതർ പറയുന്നത്. സർക്കാർ അത് അവസാനിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം അതിൽ ചില സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്. മന്ത്രിയോട് ഇതിനെപ്പറ്റി കൃത്യമായ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. പക്ഷേ മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായാൽ മാത്രമേ ഇവർക്ക്, അതായത് ദുരന്തബാധിതർക്ക് ഈ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഉണ്ടാവുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിരവധി ആളുകൾ കൽപ്പറ്റയിലും അല്ലെങ്കിൽ വയനാട് ജില്ലയുടെ പല മേഖലകളിലൊക്കെ വാടക വീടുകളിലായി ഇപ്പോഴും കഴിയുകയാണ്.
ഓക്കെ,
അവരെ സംബന്ധിച്ചിടത്തോളം ഉപജീവനത്തിന് മറ്റൊരു മാർഗമില്ല.
ഒൻപതിനായിരം രൂപ തന്നെയാണ് അവരുടെ ഒരു ഒരു മാസത്തെ നിത്യവൃത്തിക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഏതായാലും സർക്കാർ ആ പണം നീട്ടി, അതായത് ഈ കഴിഞ്ഞ ഡിസംബർ മുതലുള്ള പണം, ഈ ജനുവരി മുതലുള്ള പണം കൃത്യമായി തന്നെ ലഭിക്കുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ ദുരന്തബാധിതർ. അരുൺ.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ദീപക്. എന്തായാലും സർക്കാർ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ്. നമ്മൾ അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഈ പ്രായം ചെന്ന് ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവരിപ്പോൾ അവരുടെ ഒരു ഹാബിറ്റാറ്റിലല്ല, അവർ ആ സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്ത് താമസിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ ജോലിക്കൊക്കെ പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് വീട് വെച്ച് കൊടുത്ത ടൗൺഷിപ്പ് മാതൃകാപരമായി സർക്കാർ കൈമാറാൻ പോവുകയാണ്. അതിനു മുൻപ് ഇങ്ങനൊരു കല്ലുകടി ഉണ്ടാവരുത്. സർക്കാരിൻ്റെ കയ്യിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അതിനുവേണ്ട പണമുണ്ട്. അത് ആ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ജോലിയൊക്കെ ഉണ്ടാവും, അവർക്ക് ഇപ്പോൾ ഒൻപതിനായിരം കിട്ടുന്നു. നോക്കൂ, ഒരു ദുരന്തത്തെ അതിജീവിച്ച മനുഷ്യരല്ലേ. ഇപ്പോൾ നമ്മൾ കണക്ക് പറയരുത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് സർക്കാരിന് കഴിയും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.